ഇത് നോക്കിയേ, കഴിഞ്ഞ മാച്ചിൽ ധോണി ഒരു സ്റ്റംപിങ് ചെയ്തത് പോയിന്റ് സീറോ വൺ ടു സെക്കൻഡ്സിലാണ്. അതായത് നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിനേക്കാളും ഫാസ്റ്റ്. നോക്കിയേ, ഈ നാൽപ്പത്തിമൂന്ന് വയസ്സുണ്ട് അദ്ദേഹത്തിന്. അതുപോലെ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ കളി കണ്ടപ്പം വിശ്വസിക്കാൻ വയ്യ. അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം അടിക്കുന്ന ഷോട്ട്, ആ ഐബോൾ കോർഡിനേഷൻ, അതുപോലെ സ്റ്റാമിന കണ്ടപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുപോലെ എത്രയോ ആളുകൾ, ഞാൻ ജസ്റ്റ് രണ്ടുപേർ എക്സാമ്പിളേ പറഞ്ഞിട്ടുള്ളൂ. നാൽപ്പതാമത്തെ വയസ്സിലും അമ്പതാമത്തെ വയസ്സിലും അറുപതാമത്തെ വയസ്സിലും യങ്ങായിട്ട് നിൽക്കാനായിട്ട് നമുക്ക് പറ്റും. കാരണം ഏജ് എന്ന് പറഞ്ഞാൽ അത് ബയോളജിക്കലാണ്, പക്ഷേ നമ്മുടെ ഒരു യൂത്ത് എന്ന് പറഞ്ഞാൽ അത് സൈക്കോളജിക്കലാണ്. നമ്മുടെ മനസ്സിൽ എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് പ്രായം വരുന്നത്. ഒരു കാര്യം നമുക്ക് തടയാനായിട്ട് പറ്റില്ല. മുപ്പത് വയസ്സ് കഴിയുമ്പം എല്ലാ വ്യക്തികളുടെയും മസിൽ മാസ് വൺ പെർസെൻറ്റേജ് വെച്ച് ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനുവേണ്ടി നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ ഇതിനു വേണ്ടി വ്യായാമം ചെയ്യണം. എങ്ങനെ വ്യായാമം? നമ്മൾ വെയിറ്റ് എടുത്തിട്ടുള്ള ട്രെയിനിങ് ആണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ റെസിസ്റ്റന്റ് ബാൻഡ് വെച്ചിട്ടുള്ള ട്രെയിനിങ് ചെയ്യണം. വെയിറ്റ് എടുത്തിട്ടുള്ള ട്രെയിനിങ് എന്തുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മസിൽസിനെ നമ്മൾ കുറച്ചുകൂടെ ശക്തിപ്പെടുത്തണം. അല്ലെങ്കിൽ പ്രായം കൂടുന്തോറും നമ്മുടെ എൻഡുറൻസ് പോയി തുടങ്ങും. അതുപോലെ നമ്മൾ കഴിക്കേണ്ട ആഹാരം പ്രായം കൂടുന്തോറും നമ്മൾ മോശമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യണം. പഞ്ചസാര പാടെ ഒഴിവാക്കുക, ബേക്കറി ഐറ്റംസ് പൂർണ്ണമായിട്ട് നിർത്തുക, പാക്കറ്റ് ഫുഡ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കുക, റെഡ് മീറ്റ് മാക്സിമം കുറയ്ക്കുക, അതുപോലെ പ്രിസർവേറ്റീവ്സും അതുപോലെ പല സാധനങ്ങളും ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കാനായിട്ട് നോക്കുക, എണ്ണ മാക്സിമം കുറയ്ക്കാനായിട്ട് നോക്കുക. ഇങ്ങനെ ചെയ്യുകയും പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുക, നല്ലോണം നടക്കുകയോ അല്ലെങ്കിൽ ജോഗ് ചെയ്യുകയോ അല്ലെങ്കിൽ നീന്തുകയോ ചെയ്യുക. സൈക്ലിംഗ് വളരെ നല്ല എക്സസൈസാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനും കുറച്ചും കൂടെ ഒരു പ്രാധാന്യം കൊടുക്കുക. മെഡിറ്റേഷൻ വളരെ നല്ലൊരു എഫക്റ്റീവ് മാർഗ്ഗമാണ്. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് എല്ലാ ദിവസവും മെഡിറ്റേറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ എന്താണോ ഹോബി അതിലോട്ട് ഫോക്കസ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നാൽപ്പതും അമ്പതും അറുപതൊക്കെ വെറും നമ്പർ മാത്രമാണ്. നമുക്കും യൂത്തായിട്ടിരിക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനും പറ്റും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.